Hi ചെല്ലക്കിളീസ്, welcome back to our channel എപ്പ വേണേലും പൊട്ട.
Hi ചെല്ലക്കിളീസ്, welcome back to our channel എപ്പ വേണേലും Pottam. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക.
അപ്പൊ നമ്മൾ ഒത്തിരി ദിവസമായി നമ്മൾ കണ്ടിട്ട്, അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്.
എന്ന് വെച്ചാൽ നമ്മളൊരു ബോഡി സ്ക്രബുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് എപ്സം സോൾട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു Body Scrub.
അത് വെറുതെ അല്ല, നമ്മൾക്ക് Budget friendly ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോഡി സ്ക്രബാണ്.
അത് മാത്രമല്ല, ഈ എപ്സം സോൾട്ടിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ കണ്ടീഷണറായിട്ട് നമുക്ക് ഉപയോഗിക്കാം, നമ്മുടെ സ്കിന്നിന് യൂസ്ഫുൾ ആണ്, അതുപോലെ നമ്മുടെ ശരീരവേദനയ്ക്ക് യൂസ്ഫുൾ ആണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സോൾട്ടാണ് എപ്സം സോൾട്ട്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം.
അപ്പം ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ എപ്സം സോൾട്ട് തന്നെയാണ് കേട്ടോ.
അപ്പം ഇത് ഞാൻ പറഞ്ഞു Budget friendly ആണെന്ന് പറഞ്ഞു. ഇത് ആക്ച്വലി നമുക്ക് കടയിലൊക്കെ കിട്ടുന്ന വെറും 30 രൂപയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇതെടുക്കാം.
പറ.
ഞാനൊരു 1.25 സ്പൂൺ എപ്സം സോൾട്ട് ആട്ടോ എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷുഗർ ആണ്, അതായത് നമ്മുടെ പഞ്ചസാര.
അതും ഈ സെയിം അളവിൽ തന്നെ എടുക്കണം കേട്ടോ.
ഞാൻ ഇതും ഒരു 1.5 സ്പൂൺ ആണ് കേട്ടോ എടുക്കുന്നത്.
നെക്സ്റ്റ് ഇൻഗ്രീഡിയന്റ് വന്നിട്ട് നമ്മുടെ കോഫി പൗഡർ ആണ് കേട്ടോ. ഇതിൽ തരിതരിയുള്ള കോഫി പൗഡർ വേണം, കാരണം നമ്മൾ സ്ക്രബ് ആയിട്ടല്ലേ യൂസ് ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് അതെടുക്കാം,
അതും ഏകദേശം സെയിം അളവിൽ തന്നെ എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഓയിലാണ് കേട്ടോ. കോക്കനട്ട് ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി കോക്കനട്ട് ഓയിൽ അലർജി ഉള്ളവർക്ക് വേറെ എന്തെങ്കിലും അവർ യൂസ് ചെയ്യുന്ന ആൽമണ്ട് ഓയിൽ, അങ്ങനെ ഓയിലുകൾ യൂസ് ചെയ്യാം.
ഉപയോഗിക്കാം. ഞാൻ സിമ്പിളായിട്ട് നമ്മുടെ കുഞ്ഞി കോക്കനട്ട് ഓയിൽ എടുത്തേക്കുന്നു.
ഓക്കെ, ഇനി വേണ്ടത് ബോഡി വാഷ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ബോഡി വാഷ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
ഇതാ എല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ.
നമുക്ക് സ്ക്രബ് ചെയ്യാനല്ലേ, അപ്പൊ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്.
അപ്പൊ നമുക്കിനി അപ്ലൈ ചെയ്യാം.
ഓക്കെ,
കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ഇത് കണ്ട് ഇപ്പൊ കണ്ടോ,
ഞാനിപ്പോ നമ്മള് ഒരു ഹാൻഡിൽ മാത്രം അപ്ലൈ ചെയ്യുന്നുള്ളൂ.
അപ്പൊ ദാ ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യുവാണേ. ഞാൻ എന്റെ വലത്തെ കയ്യിലാണ് കേട്ടോ അപ്ലൈ ചെയ്യണത്, കാരണം ഞാൻ ഇത്തിരി ഇടം കൈകളാണ്.
ഞാൻ എന്റെ ഇടത്തെ കയ്യിലാട്ടോ അപ്ലൈ ചെയ്യുന്നത്. നല്ലൊരു എക്സ്ഫോളിയേറ്ററും കൂടെയാണ് കേട്ടോ ഇത്. നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. കൈ നല്ല മോയ്സ്ചറൈസർ ആവും. നമ്മളത് ഫസ്റ്റ് ടൈം അല്ല യൂസ് ചെയ്യുന്നത്, നമുക്കത് അനുഭവം ഉള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാൻ വിചാരിച്ചത് കേട്ടോ.
അല്ല തന്നെ ഈ എപ്സം സോൾട്ട് എന്ന് വെച്ചാൽ ഭയങ്കര നമുക്ക് ഭയങ്കര ഹെൽത്തിനാണെങ്കിലും ഭയങ്കര യൂസ്ഫുൾ ആണ്. ഉറക്കമില്ലാത്തവർക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഒരുപാട് എടുക്കരുത്, നമ്മൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടെ തന്നെ കഴിക്കാവുള്ളൂ. അപ്പം അത്യാവശ്യം ചെറിയൊരു അളവിലൊക്കെ നമ്മൾ ഉള്ളിൽ പോയ ഉറക്കക്കുറവ്, വയറിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതൊക്കെ ഭയങ്കര ഇതാണ്. ഭയങ്കര അത്ഭുത മരുന്നെന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ നമ്മളിതൊരു ഏകദേശം 5 മിനിറ്റോളം നമ്മൾ സ്ക്രബ് ചെയ്യണം. അപ്പൊ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്.
കണ്ടോ? അപ്പൊ നമുക്ക് ഇനി വാഷ് ഓഫ് ചെയ്യണം കേട്ടോ.
നമുക്ക് വാഷ് ചെയ്യാമേ. കണ്ടോ, കൈ കണ്ടോ, ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
നിങ്ങൾക്കതില് കാണാൻ തന്നെ അറിയാം.
കാണുമ്പോ തന്നെ അറിയാമായിരിക്കല്ലേ?
എന്റെ ഈ കയ്യിലാണ് ഇട്ടത്, കയ്യിലാണ് ഇട്ടത്.
എന്റെ ഈ കയ്യിൽ.
കണ്ടോ ഡിഫറൻസ് കണ്ടോ?
ഇനി അതിനേക്കാൾ കൂടുതൽ നമ്മുടെ കൈ നല്ല കൊച്ചു പിള്ളേരുടെ സ്കിന്ന് പോലെ ആയിട്ടോ.
നല്ല സോഫ്റ്റ് ആണ്.
ഉണ്ടോ?
ഈ കൈ അപേക്ഷിച്ച് നമുക്ക് ഈ കൈ നല്ല സോഫ്റ്റും കുറച്ചുകൂടെ ബ്രൈറ്റ്, നമ്മള് കുറച്ച് ടാനൊക്കെ അങ്ങ് റിമൂവ് ആയി കണ്ടോ.
ഇനി അത് മാത്രല്ല, കാരണം എപ്സം സോൾട്ടിന് അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ദേഹത്തുള്ള സ്കിന്നിലുള്ള അഴുക്കുകൾ കളയുക, അത് ദേഹം വേദന മാറ്റുക, അങ്ങനത്തെ കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്. നിങ്ങൾ നോക്കിയാൽ അറിയാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ടും ചെയ്ത് നോക്കണം, ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
മസ്റ്റ് ട്രൈ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ Budget friendly ആണ്.
അതന്നെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക. നാളെ
ഒരു മാസ്റ്റർ പീസ് ഉണ്ടല്ലോ ആ കുഞ്ഞു.
അയ്യോ ഞാൻ മറന്നുപോയി, കുറെ നാളായില്ലേ. ആ കുഞ്ഞു ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. അപ്പം ടാറ്റാ.
Bye bye.